Sobha Garmentsലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇടുന്ന വീഡിയോ തയ്ച്ചു കൊണ്ടിരിക്കുമ്പോൾ അടിനൂല് ഇറുകാതെ കട്ടിക്കട്ടിയായി വരുന്നു, എങ്ങനെ നമുക്ക് ശരിയാക്കാം? എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കണ ഇപ്പം നമ്മളെ മെഷീൻ്റെ അടിനൂലിതാ ഇങ്ങനെയാണ് വരണത്. ഇത് ഇങ്ങനെ വരണത് എന്തുകൊണ്ടാണെന്ന് നോക്കാം. മെഷീനിൻ്റെ നൂലെന്ന് പറയുമ്പം അടിനൂല് കറക്റ്റാണോന്ന് നമ്മൾ നോക്കണം. ബോവൻ ബോവൻ കേസും നൂലും ഓവനെടുത്ത് നൂലിന് കറക്റ്റാണോന്ന് ഇങ്ങനെ നോക്കണം. എന്നിട്ട് ഇടം ഇട്ടിട്ട് ഈ മുകളിൽ നിന്ന് വരണ നൂല്, അടിനൂല് ലൂസായിട്ട് ഇങ്ങനെ കട്ടിയായിട്ട് വരണുണ്ടെങ്കിൽ ഇങ്ങനെ കട്ടിക്ക് വരണത് മുകളിലത്തതാ ഈ ഇവിടത്തെ കുഴപ്പം കൊണ്ടാണ് ഈ അടിയിൽ നൂലിങ്ങനെ വരണത്. അതേസമയം ബോബനിലാണ് നൂല് ഇങ്ങനെ ലൂസായിട്ട് വീഴണമെങ്കിൽ പിന്നെ മേള് ഭാഗത്ത് നമ്മൾ തച്ചോണ്ടിരിക്കുമ്പോൾ മേ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ മേളിലാണ് നൂല് ലൂസായിട്ട് വീഴണത്. നൂ നൂലിങ്ങനെ ലൂസായിട്ട് വീഴണത് മേളിൽ, അടിയിൽ ബോബന് കുഴപ്പമാണെങ്കിൽ മേളിൽ ഇങ്ങനെ വീഴും. ഇതിപ്പോൾ നമ്മൾ തച്ചോണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ അടിയിലാണ് വീഴണമെങ്കിൽ അത് കുഴപ്പം, ഇത് മുകളിലത്തെ കുഴപ്പമാണ്, ഇതിൻ്റെ മേളിലാണ്, ബോബന് കുഴപ്പമില്ല. ഈ രണ്ട് നൂലും ഈ കേസിൽ നിന്ന് കൂടെ വരണം, ബോബൻ കേസിൽ കൂടെ വരണ നൂലും ഈ അടിനൂല് അടിനൂല് ബോബൻ കേസിൽ കൂടെ വരണ നൂല് ഈ മുകളിലത്തെ നൂലും ഒരേപോലെ വന്നാൽ ഈ സ്റ്റിച്ച് കറക്റ്റായി നമുക്ക് കിട്ടുള്ളൂ. ഇതിപ്പോൾ നോക്കിയപ്പോൾ എന്താ, ഈ അടിയിലത്തെ നൂല് നല്ല ടൈറ്റാണ്, അടിനൂല് ടൈറ്റാണ്, മുകളിലത്തെ നൂല് ലൂസായിട്ട് വരണമാണ്. മുകളിലത്തെ നൂല് ലൂസായിട്ടാണ് വരണത്. അതുകൊണ്ട് തയ്യൽ നല്ലതായിട്ട് വരില്ല. അപ്പോൾ ബോബൻ കേസിന് കുഴപ്പമില്ല. ഇതാണ് ഇവിടെയാണ് കുഴപ്പം വരുന്നത്. അതാണ് ഈ ഈ പ്ലേറ്റിൽ കൂടെ വരണ നൂല് പിടുത്തം ഇല്ലാതെയാണ് വരണത്. അപ്പോൾ ഇതുണ്ട് ലൂസായിട്ട് വരണം കേട്ടോ. അതാണ് നമുക്ക് സ്റ്റിച്ചിൻ്റെ അടിയിലത്തേക്ക് ഇങ്ങനെ ഈ കട്ടക്കട്ടയായിട്ട് വരണ കാര്യം അതാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്, ഇതിൻ്റെ ഈ സ്ക്രൂ മുടുക്കി കൊടുക്കണം. സ്ക്രൂ ലൂസായിരിക്കണോണ്ടാണ് നൂല് കട്ടക്കട്ടയാന്ന് വരണം. കുറച്ച് കുറച്ചൊന്ന് ടൈറ്റ് ചെയ്തിട്ട് നോക്കണം സ്റ്റിച്ച് ശരിയാവണുണ്ടോ എന്ന്.
ആ ശകലം കൂടെ ശകലം കൂടെ മുടിക്കും. ശകലം കൂടെ മുടുക്കിയപ്പം കറക്റ്റായിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ മുടുക്കി നോക്കാവുള്ളൂ. ഒരുപാട് മുടുക്കി കഴിഞ്ഞാൽ ഇപ്പം കറക്റ്റായി വരണുണ്ട്. നല്ല ഒരുപാട് കയറ്റി മുടുക്കി കഴിയുകയാണെങ്കിൽ ഈ അടിനൂല് കറക്റ്റായി വരും, ഈ മുകളിലത്തെ തയ്യൽ ലൂസാവും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ കറക്കി ആ നൂല് കറക്റ്റാവുന്നേരെ അല്പം അല്പം നോക്കണം, സ്റ്റിച്ച് ശരിയായാന്നുള്ള നോക്കിയിട്ട് ഒരു ഒരു പൊടിയൂടെ കറക്റ്റായിട്ടുണ്ട്. അപ്പം നമുക്ക് തയ്ക്കുമ്പം രണ്ട് ഭാഗത്തെ നൂല്, മുകളിലത്തെ നൂലും അടിനൂലും ഒരേപോലെ ഒരേ അള ഇത് എന്ന് പറഞ്ഞാൽ സ്പീഡല്ല, രണ്ടിൻ്റെയും വരണത് ഒരേപോലെ വന്നാലേ നമുക്ക് നൂല് നല്ല പിടിച്ച് നല്ല സ്റ്റിച്ച് കിട്ടുള്ളൂ. അതാണ് ഇതിൻ്റെ കുഴപ്പമായിട്ടുള്ളത്. ഈ ഇതുണ്ട്, ഇത് ഈ സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്യണം. ഇതുണ്ട് ഈ പ്ലേറ്റ്, ഈ പ്ലേറ്റിൻ്റെ ഇടയിൽ കൂടെ വരണ നൂലിനാണ് ആ ലൂസാകുമ്പോഴാണ് ഈ അടിയിൽ കട്ട കട്ട എന്ന് വരണം. സ്റ്റിച്ച് നല്ല ഇറുവി വീഴൂല, ലൂസായി വീഴും, ഊരണത് പോലെ തോന്നണത് അതുകൊണ്ടാണ്. എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഇനി അടുത്ത വീഡിയോ നമുക്കടുത്ത ഇത് ക്ലാസ്സിൽ.